ഇന്നത്തെ എപ്പിസോഡിൽ വളരെ സെൻസിറ്റീവായ ഒരു സംഭവം നമ്മൾ കണ്ടു. ആര്യൻ കിടക്കാൻ എത്തിയപ്പോൾ അവന്റെ ബെഡിൽ നെവിൻ കിടന്നിരുന്നു. അത് കണ്ട ഉടനെ ആര്യൻ ചൊടിച്ചു. എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ തന്നെ സംഭവിച്ചത് മറ്റൊരു പ്രശ്നമായി മാറി. നെവിൻ എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് റെന ഫാത്തിമ ആര്യന്റെയും ജിസേലിന്റെയും ബെഡിൽ കിടന്നു. അതോടെ ആര്യൻ റെനയുടെ പുറത്തുകൂടി കയറി കിടക്കാൻ നോക്കിയത് തന്നെ വലിയ വിവാദമായി. റെന അതിനുശേഷം ഉടനെ തന്നെ എഴുന്നേറ്റു. അവൾക്കത് ഒരിക്കലും ഇഷ്ടമായില്ല. സംഭവം കണ്ടിരുന്ന ബിന്നിയോട് തന്നെ പറഞ്ഞപ്പോൾ ബിന്നി തന്നെ പറഞ്ഞു, ഇതിന് പിന്നിൽ മോശം ഉദ്ദേശം തോന്നിയാൽ സ്ട്രോങ് ആയി റൈസ് ചെയ്യൂ, ഇല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യൂ എന്ന്. പക്ഷേ റെനയ്ക്ക് അത്ര ലളിതമായിരുന്നില്ല. അവൾ പേടിച്ചു വിഷമിച്ച് അവസാനം കരയുകയും ചെയ്തു. റെനയുടെ തെറ്റ് ഇവിടെ ചൂണ്ടിക്കാട്ടാതെ വിടാൻ പറ്റില്ല. നെവിനും ആര്യനും തമ്മിൽ പ്രശ്നമുണ്ടാക്കുമ്പോൾ അവിടേക്ക് ചെന്ന് കിടക്കുന്നത് പ്രൊവോക്കേഷനായി മാറി. പക്ഷേ അതൊക്കെ ഉണ്ടായാലും ആര്യന്റെ പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മറ്റൊരാളുടെ പുറത്തു കയറി കിടക്കാൻ ശ്രമിച്ചത് വളരെ മോശമായിരുന്നു. ഇത് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ഭാവിയിൽ വലിയൊരു പ്രശ്നമായി ഉയരും എന്നതാണ് സൂചന. ഇനി വീട്ടുകാരും പ്രേക്ഷകരും ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.